Hi everyone, SSLC Maths tangents തൊടുവരകൾ എന്ന ചാപ്റ്ററിലെ 10ാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു വരയെ തൊടുന്ന വൃത്തം, അതായത് സർക്കിൾ ടച്ചിങ് എ ലൈൻ എന്നൊരു ടോപ്പിക് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് ഒരു ട്രയാങ്കിളിന്റെ ഇൻസർക്കിൾ, അതായത് ത്രികോണത്തിന്റെ അന്തർവൃത്തം വരയ്ക്കാൻ നാം പഠിക്കുന്നുണ്ട്. കൂടാതെ ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ചാപ്റ്ററിന്റെ മലയാളം ഇംഗ്ലീഷ് വർക്ക്ഷീറ്റുകൾ ഫ്രീ ആയി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കിട്ടുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ SSLC Maths എന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ചിത്രത്തിലെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട് അല്ലെ, ഒരു വൃത്തം. ആ വൃത്തത്തെ തൊടുന്ന രണ്ട് ലൈൻസ് ആണ് വരച്ചിരിക്കുന്നത് അല്ലെ. ഈ ലൈൻസ് ഒരു പോയിന്റ് പിയിൽ കൂട്ടിമുട്ടുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? നമുക്ക് ഈ ഒരു ചിത്രം എങ്ങനെ വരയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഡിസ്കഷൻ. ഇങ്ങനെ ഒരു ചിത്രം, അതായത് ഈ രണ്ട് വരയെ തൊടുന്ന ഈ സർക്കിൾ എങ്ങനെ നമുക്ക് വരയ്ക്കാൻ സാധിക്കും? ഒരു സർക്കിൾ വരയ്ക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ഐഡിയ ഉണ്ടാവണം? സർക്കിൾ വരയ്ക്കണമെങ്കിൽ സെന്റർ എവിടെ, കേന്ദ്രം എവിടെയാണെന്ന് അറിയണം. കൂടാതെ അതിന്റെ റേഡിയസ് അല്ലെ, ആരം എത്രയാണ് എന്നും അറിയണം. ഇത് രണ്ടും കിട്ടിയാൽ മാത്രമേ നമുക്ക് ആവശ്യപ്പെട്ട അളവിൽ ഒരു സർക്കിൾ വരയ്ക്കാൻ സാധിക്കൂ, ശരിയല്ലേ? അപ്പോഴ് നമുക്ക് നോക്കേണ്ടത്, ഞാൻ ഈ സെന്ററിൽ നിന്ന് ഇതിലേക്ക് പെർപെൻഡിക്കുലർ വരയ്ക്കുകയാണെങ്കിൽ ഈ തൊടുന്ന ബിന്ദുവിലേക്ക് വരയ്ക്കുന്ന ലൈൻ പെർപെൻഡിക്കുലർ ആയിരിക്കുമല്ലോ. അതായത് സെന്ററിൽ നിന്ന് ഈ വരയിലേക്ക് പെർപെൻഡിക്കുലർ വരച്ചിരിക്കുകയാണ് അല്ലെ, ലംബങ്ങൾ വരച്ചിരിക്കുകയാണ്. തൊടുവരയും തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരവും പരസ്പരം ലംബമായിരിക്കും അല്ലെ. ടാൻജന്റും ആ ടാൻജൻഷ്യൽ പോയിന്റിലൂടെയുള്ള റേഡിയസും ഡയമീറ്ററും പെർപെൻഡിക്കുലർ ആയിരിക്കും എന്നൊരു ഐഡിയ നാം പഠിച്ചിട്ടുണ്ട് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഈ ഓ സെന്ററായ ഈ സർക്കിൾ വരയ്ക്കണമെങ്കിൽ ഈ പെർപെൻഡിക്കുലർ വരച്ചാൽ പോരെ? കാരണം ഈ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് തന്നെയല്ലേ ഈ സർക്കിളിന്റെ റേഡിയസ് എന്ന് പറയുന്നത്, ശരിയല്ലേ? ഇതാണ് ഇതിന്റെ റേഡിയസ്. ഓക്കെ, അപ്പൊ റേഡിയസ് കിട്ടാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? സെന്ററിൽ നിന്ന് ലൈനിലേക്ക് പെർപെൻഡിക്കുലർ വരച്ചാൽ മതി അല്ലേ? അതാണ് റേഡിയസ്. അങ്ങനെയാണെങ്കിൽ ഈ സെന്റർ എവിടെയായിരിക്കും? പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഈക്വൽ ആയതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ഈ ഏങ്കിൾ ബൈസെക്ടറിലായിരിക്കും ആ സെന്റർ ഉണ്ടാകുക എന്നുള്ളത്, ശരിയല്ലേ? ഈ ഏങ്കിൾ ബൈസെക്ടറിൽ നിന്ന് ഇതിലേക്കുള്ള ഓരോ പോയിന്റിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസും ഈക്വൽ ആയിരിക്കും. അതായത് ഇവിടെ നിന്ന് ഇതിലേക്ക് പെർപെൻഡിക്കുലർ വരയ്ക്കുകയാണെങ്കിൽ ഇതിലേക്കും പെർപെൻഡിക്കുലർ വരയ്ക്കുകയാണെങ്കിൽ അത് ഈക്വൽ ആയിരിക്കും.
ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഏങ്കിൾ ബൈസെക്ടറിലെ ഒരു പോയിന്റ് ആയിരിക്കും O എന്നൊരു ഐഡിയ, സെന്റർ കേന്ദ്രം എന്നൊരു ഐഡിയയും കൂടി കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് ആവശ്യപ്പെട്ട ആ രണ്ട് ലൈൻസ് അല്ലേ, ആ വരച്ചു കഴിഞ്ഞ് ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ വരച്ചു കഴിഞ്ഞാൽ ഇതിലെ ഓരോ പോയിന്റും സെന്റർ ആക്കിക്കൊണ്ട് നമുക്ക് സർക്കിൾ വരയ്ക്കാൻ സാധിക്കും. ഇതിനെ തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന സർക്കിൾ വരയ്ക്കാൻ സാധിക്കും. ക്ലിയർ അല്ലേ? നമ്മൾ പഠിച്ച ആശയം ഇതാണ്. രണ്ട് ലൈനിനെ ടച്ച് ചെയ്ത് ഒരു സർക്കിൾ വരയ്ക്കണമെങ്കിൽ സെന്റർ എവിടെയായിരിക്കും? സെന്റർ ഏങ്കിൾ ബൈസെക്ടറിലായിരിക്കുമെന്നും സെന്ററായി എടുക്കുന്ന പോയിന്റിൽ നിന്ന് ഉള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് റേഡിയസ് ആയി എടുക്കേണ്ടത് എന്നുമാണ് നമുക്ക് കിട്ടിയത്. ശരിയല്ലേ? അപ്പൊ ഈ രണ്ട് ലൈനിനെ ടച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു സർക്കിൾ മാത്രമേ വരയ്ക്കാൻ സാധിക്കൂ. ദാ ഈ ഒരു പോയിന്റ് സെന്റർ ആക്കിക്കൊണ്ട്, ഇതൊരു പോയിന്റ് സെന്റർ ആക്കിക്കൊണ്ട് എനിക്ക് ഇതിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞാൽ അല്ലേ, ഈ റേഡിയസ് ആയിരിക്കില്ല ഇത്, ശരിയല്ലേ? ഈ റേഡിയസ് എടുത്തുകൊണ്ട് നമുക്ക് സർക്കിൾ വരച്ചു കഴിഞ്ഞാലും നമുക്ക് എന്ത് സാധിക്കും? ഒരു സർക്കിൾ ഇതിനെ ടച്ച് ചെയ്തുകൊണ്ട്, ലൈൻസിനെ ടച്ച് ചെയ്തുകൊണ്ട് വരയ്ക്കാൻ സാധിക്കും അല്ലേ? ഇതാ ഇത് ഇവിടെ ഒരു പോയിന്റ് എടുക്കുകയാണ്. ഇതാണ് സെന്റർ ആക്കിയിട്ട് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ലൈനിലേക്കുള്ള perpendicular distance 90 degree perpendicular distance, ഇതിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസും ഈക്വൽ ആയിരിക്കും അല്ലേ? ആ സെന്റർ ആക്കിക്കൊണ്ട് ഇത് റേഡിയസ് ആക്കിക്കൊണ്ട് നമ്മൾ സർക്കിൾ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ കോമ്പസ് യൂസ് ചെയ്ത് വരയ്ക്കണം, നമ്മളത് വരയ്ക്കാൻ പഠിപ്പിക്കാം. സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഈ രണ്ട് ലൈൻസിനെയും ടച്ച് ചെയ്തിട്ടായിരിക്കും ആ സർക്കിൾ കടന്നു പോവുക. അപ്പൊ അതായത് രണ്ട് ലൈൻസിനെ തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന എത്ര സർക്കിൾ നമുക്ക് വരയ്ക്കാൻ സാധിക്കും? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഓരോ പോയിന്റും സെന്റർ ആക്കിക്കൊണ്ട് ഈ ഏങ്കിൾ ബൈസെക്ടറിലെ ഏതൊരു പോയിന്റും സെന്റർ ആക്കിക്കൊണ്ട് നമുക്ക് സർക്കിൾസ് വരയ്ക്കാൻ സാധിക്കും. അതായത് ധാരാളം സർക്കിൾസ് വൃത്തങ്ങൾ വരയ്ക്കാൻ സാധിക്കും അല്ലേ? ഈ രണ്ട് ലൈനിനെ ടച്ച് ചെയ്തുകൊണ്ട് തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന ധാരാളം വൃത്തങ്ങൾ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? ഇപ്പൊ രണ്ട് പോയിന്റ് ആണ് പറഞ്ഞത്. എന്താണ് ആ രണ്ട് പോയിന്റ്? നിങ്ങൾക്ക് രണ്ട് ലൈനിനെ ടച്ച് ചെയ്തുകൊണ്ട് സർക്കിൾ വരയ്ക്കണമെങ്കിൽ സർക്കിളിന്റെ സെന്റർ ഏങ്കിൾ ബൈസെക്ടറിലായിരിക്കുമെന്നും സർക്കിളിന്റെ റേഡിയസ് എന്ന് പറയുന്നത് ബൈസെക്ടറിലെ പോയിന്റിൽ നിന്ന് ലൈൻസിലേക്ക് വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ലംബം ദൂരം ആയിരിക്കും എന്നുമാണ് പറഞ്ഞത് അല്ലേ? രണ്ടാമത് നമ്മൾ കണ്ടെത്തിയത് ഇങ്ങനെ ഒരു വൃത്തം മാത്രമല്ല വരയ്ക്കാൻ സാധിക്കൂ. ഈ ബൈസെക്ടറിലെ കോൺ സമഭാജിയിലെ ഏതൊരു ബിന്ദു കേന്ദ്രമായോ നമുക്ക് ഇതുപോലെ ഈ രണ്ട് വരകളെ തൊട്ടുകൊണ്ട് വൃത്തം വരയ്ക്കാൻ സാധിക്കും. അതായത് നമുക്ക് കുറേയധികം വൃത്തങ്ങൾ വരയ്ക്കാൻ സാധിക്കും. ഈ രണ്ട് പോയിന്റും ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത ചിന്ത, നിങ്ങൾക്ക് മൂന്ന് ലൈനിനെ തൊട്ടുകൊണ്ട് എങ്ങനെ സർക്കിൾസ് വരയ്ക്കാൻ സാധിക്കും? എത്ര എണ്ണം ഉണ്ടായിരിക്കും?
ഈ രണ്ട് ലൈനിനെ തൊട്ടുകൊണ്ടാണ് അനവധി സർക്കിൾസ് വരയ്ക്കാം എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു അല്ലേ? മൂന്ന് ലൈനിനെ തൊട്ടുകൊണ്ടോ, ദാ ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ഇവിടെ ഒരു ലൈൻ ഉണ്ട്. ഈ മൂന്ന് ലൈനിനെയും തൊട്ടുകൊണ്ട് സർക്കിൾ വരയ്ക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാൻ സാധിക്കും? ഇതെങ്ങനെ വരയ്ക്കാം? ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് ലൈനിനെ തൊട്ടുകൊണ്ടാണ് വരയ്ക്കണമെങ്കിൽ നിങ്ങൾ ആ രണ്ട് ലൈനും ജോയിൻ ചെയ്ത് ഒരു ഏങ്കിൾ ഉണ്ടാക്കി ആ ഏങ്കിളിന്റെ ബൈസെക്ടർ വരച്ചു. അങ്ങനെയാണെങ്കിൽ മൂന്ന് ലൈനാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ലൈനെ എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിയിട്ട് നിങ്ങൾക്ക് ഏങ്കിൾസ് ട്രയാങ്കിളാക്കി മാറ്റിക്കൂടെ? ഇത് ഈ ട്രയാങ്കിളിന്റെ ഏങ്കിൾ ബൈസെക്ടേഴ്സ് വരച്ചാൽ അല്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. അതാണ് നെക്സ്റ്റ് സെഷൻ. അപ്പൊ ഒന്ന് നോക്കാം, നമ്മൾ പറഞ്ഞത് രണ്ട് വരയെ തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന വൃത്തം വരയ്ക്കാനാണ്. ഇനി നമ്മൾ അടുത്തതായി കിടക്കുന്നത് മൂന്ന് വരയെ തൊട്ടുകൊണ്ട് എങ്ങനെ വൃത്തം വരയ്ക്കാം എന്നുള്ളതാണ്. ക്ലിയർ? നോക്കൂ മക്കളെ, നമുക്കിവിടെ ഒരു ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ, ഒരു സമഭുജ ത്രികോണമാണ് തന്നിരിക്കുന്നത്. നമുക്ക് മൂന്ന് ലൈൻസ് ആണ് അല്ലേ സൈഡുകളായിട്ടുള്ളത്. ഈ മൂന്ന് ലൈൻസിനെയും മൂന്ന് സൈഡിനെയും തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന സർക്കിൾ വരയ്ക്കണം എന്നുള്ളതാണ് ആവശ്യം. എങ്കിൽ എങ്ങനെയായിരിക്കും ആ ചിത്രം വരിക? റഫ് ഫിഗർ വരച്ചു നോക്കൂ. നമ്മൾ ആദ്യം ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കാൻ എങ്ങനെയാണ് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കുക? ഒരു ലൈൻ വരച്ച് അതേ ലെങ്ത് എടുത്ത് നമുക്ക് ആർക്കുകൾ കട്ട് ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ 60 ഡിഗ്രി ആണെന്നും നമുക്ക് ചെയ്യാം, ശരിയല്ലേ? അങ്ങനെ വരച്ച് ഇതിനെ മൂന്നിനെയും തൊട്ടുകൊണ്ട് സർക്കിൾ വരയ്ക്കണം എന്ന് പറഞ്ഞാൽ ആ ചിത്രം ഈ രീതിയിലിരിക്കും. ഓക്കെ, ഈ രീതിയിൽ ഇരിക്കണം ചിത്രം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ രണ്ട് ലൈനിനെ തൊടണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ വരയ്ക്കേണ്ടി വരും. ഈ ഏങ്കിൾ ബൈസെക്ടർ ഈ കോൺ സമഭാജിയിലായിരിക്കും ഇതിന്റെ സെന്റർ. ആ സെന്റർ ഏത് പോയിന്റ് ആണ് എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റിയിട്ടില്ല. ഈ രണ്ട് വരയും തൊടണമെങ്കിൽ നമുക്ക് ഈ ഏങ്കിളിന്റെ ബൈസെക്ടർ വരയ്ക്കേണ്ടി വരും. ഇപ്പൊ നോക്കി നോക്കൂ, ഈ ബൈസെക്ടറിലാണ്, ഈ കോൺ സമഭാജിയിലാണ് സെന്റർ. അതേപോലെ ഈ കോൺ സമഭാജിയിലാണ് അതിന്റെ വൃത്തകേന്ദ്രം. അങ്ങനെയാണെങ്കിൽ രണ്ട് കോൺ സമഭാജിയിലും വരുന്ന ഒരേ ഒരു പോയിന്റേ ഉള്ളൂ അല്ലേ? രണ്ട് ഏങ്കിൾ ബൈസെക്ടേഴ്സിലും ഉൾപ്പെടുന്ന ഒരു പോയിന്റേ ഉള്ളൂ. അത് ഇന്റർസെക്റ്റിംഗ് പോയിന്റ് ആണ്. ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ്. ആ കൂട്ടിമുട്ടുന്ന പോയിന്റ് സെന്റർ ആക്കിക്കൊണ്ട് ഈ ഇതിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് വരച്ചു കഴിഞ്ഞാൽ ഇത് റേഡിയസ് ആക്കിക്കൊണ്ട് വേണം നമ്മൾ സർക്കിൾ വരയ്ക്കാനായിട്ട്. ക്ലിയർ ആയോ? നമുക്കൊന്ന് കൃത്യമായി അതൊന്ന് കോമ്പസ് യൂസ് ചെയ്ത് വരച്ചു നോക്കാം. ഉള്ളിലുള്ള വൃത്തത്തിനെയാണ് നമ്മൾ ഇൻസർക്കിൾ, അന്തർവൃത്തം എന്ന് പറയുന്നത്. ആ മൂന്ന് വശങ്ങളെയും തൊട്ടുകൊണ്ട് കടന്നു പോകണമെങ്കിൽ പെൻസിൽ നന്നായി കൂർപ്പിക്കുകയും അതുപോലെ പ്രൊട്രാക്ടർ നന്നായി ടൈറ്റ് ആക്കുകയും ചെയ്യാം കേട്ടോ. വരച്ചു നോക്കാം നമുക്ക്.
ഈ ഏങ്കിളിന്റെ ബൈസെക്ടർ വരയ്ക്കാൻ അറിയുമല്ലോ. ഞാനിവിടെ ഇത് ടൈറ്റ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പെൻസിൽ ഇവിടെ കൈ പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ മാത്രമേ പെൻസിൽ കൈ പിടിക്കാൻ പാടുള്ളൂ. ഈ AB എന്ന വരയെയും AC എന്ന വരയെയും തൊടണമെങ്കിൽ ഈ ഏങ്കിൾ എയുടെ ബൈസെക്ടർ വരയ്ക്കണം, ശരിയല്ലേ? ബൈസെക്ടർ എങ്ങനെയാണ് വരയ്ക്കാറ്? ഇതിന്റെ ശീർഷത്തിൽ കോമ്പസ് വെച്ച്, വെർട്ടെക്സിൽ കോമ്പസ് വെച്ച് ഒരേ അകലത്തിൽ ഈ വരയിലും അതുപോലെ ഇവിടെയും അടയാളപ്പെടുത്തുക. ക്ലിയർ? അത് രണ്ടും ഇങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ആർക്ക് കംപ്ലീറ്റ് ആക്കുകയും ചെയ്യാം. ഓക്കെ, വെർട്ടെക്സിൽ നിന്ന് ഇവിടേക്കുള്ള ഡിസ്റ്റൻസും ഇതിലേക്കുള്ള ഡിസ്റ്റൻസും ഈക്വൽ ആണ്. ഇനി ഉള്ളിൽ തന്നെ വരണമെന്നില്ല ഇന്റർസെക്റ്റിംഗ് പോയിന്റ്. നമുക്ക് വേണമെങ്കിൽ ട്രയാങ്കിളിന്റെ, ത്രികോണത്തിന്റെ പുറമേക്ക് ആർക്ക് വരയ്ക്കത്തക്ക വിധത്തിൽ, ചാപം വരത്തക്ക വിധത്തിൽ വരയ്ക്കാം. കുറച്ച് കൂടുതൽ ഡിസ്റ്റൻസ് എടുത്തുകൊണ്ട് ഞാൻ ദാ ഇവിടെ ആർക്ക് ഇടുകയാണ്. അതേപോലെ അതേ അകലത്തിൽ കോമ്പസ് ഈ പൊസിഷനിലും കുത്തി ഇതിലേക്ക് ആർക്ക് കട്ട് ചെയ്യുകയാണ്. രണ്ട് ആർക്കുകളും ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഈ വെർട്ടെക്സിൽ നിന്ന് ലൈൻ വരയ്ക്കാം. ഒരു ഏങ്കിളിന്റെ ബൈസെക്ടറാണ് ഇവിടെ വരച്ചത്. ഇതേപോലെ ബി എന്ന ഏങ്കിളിന്റെയും ബൈസെക്ടർ വരച്ചു നോക്കൂ. കോൺ സമഭാജി വരയ്ക്കൂ. ബിയിൽ കോമ്പസ് കുത്തി ഒരേ അകലത്തിൽ ആർക്ക് അടയാളപ്പെടുത്തുക, ആർക്ക് വരയ്ക്കുക, അല്ലേ? ഇനി ഈ ആർക്ക് കംപ്ലീറ്റ് ആക്കി ഇതേപോലെ വരയ്ക്കാം, അല്ലെങ്കിൽ ചെറിയ രണ്ട് ആർക്കുകൾ വരച്ചാലും മതി. ക്ലിയർ? ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരകലം കോമ്പസിലെടുക്കുക. ഇവിടെ കോമ്പസ് കുത്തുക, കോമ്പസ് കുത്തി ആർക്കിടുകയാണ്. അതേപോലെ ഇവിടെ കോമ്പസ് കുത്തി ഇതിനെ കട്ട് ചെയ്യിക്കുക. ക്ലിയർ? ആ ഇന്റർസെക്റ്റിംഗ് പോയിന്റും ഈ ബിയും കൂടി ചേർത്ത് ലൈൻ സെഗ്മെന്റ് വരയ്ക്കുക. രണ്ട് ആംഗിൾ ബൈസെക്ടേഴ്സ് ആണ് ഇവിടെ വരച്ചിരിക്കുന്നത്, അല്ലേ? രണ്ട് കോൺ സമഭാജികൾ വരച്ചിട്ടുണ്ട്. അതായത് ഈ കോൺ സമഭാജിയിലായിരിക്കണം ഈ രണ്ട് വരയെ തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന വൃത്തം, വൃത്തത്തിന്റെ കേന്ദ്രം. അതേപോലെ ഈ കോൺ സമഭാജിയിലായിരിക്കണം ഈ രണ്ട് സൈഡിനെ തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന വൃത്തത്തിന്റെ കേന്ദ്രം. ക്ലിയർ? ഈ രണ്ട് കണ്ടീഷനും പാലിക്കണമെങ്കിൽ ഈ ലൈനിലെയും ഈ ലൈനിലെയും പോയിന്റ് എന്ന് പറയുന്നത് രണ്ടും ഇന്റർസെക്ട് ചെയ്യുന്ന ഈ പോയിന്റ് ആയിരിക്കും, അല്ലേ? ഇതായിരിക്കും നമ്മൾ വരയ്ക്കാൻ പോകുന്ന സർക്കിളിന്റെ സെന്റർ. ക്ലിയർ? അതാണ് O എന്നാണ് അടയാളപ്പെടുത്തിയത്. ഇനി നമുക്ക് സെന്റർ കിട്ടിക്കഴിഞ്ഞാൽ റേഡിയസ് കിട്ടണം, അല്ലേ? റേഡിയസ് എന്ന് പറയുന്നത് ഈ സെന്ററിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ്. ഇത് പെർപെൻഡിക്കുലർ അല്ല. ക്ലിയർ? ഇത് ഏങ്കിൾ ബൈസെക്ടർ, കോൺ സമഭാജിയാണ്. ഇത് ഈ സൈഡിന് പെർപെൻഡിക്കുലർ അല്ല. അതുകൊണ്ട് നമുക്ക് ഈ പോയിന്റിൽ നിന്ന് ഇതിലേക്കുള്ള ലംബ ദൂരം കണക്കാക്കണം. ഒരു വരയ്ക്ക് പുറമേയുള്ള പോയിന്റിൽ നിന്ന് വരയിലേക്ക് ലംബം വരയ്ക്കാൻ, പെർപെൻഡിക്കുലർ വരയ്ക്കാൻ നിങ്ങൾ 8ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഓർമ്മയില്ലെങ്കിലും നമുക്ക് ഇപ്പോഴ് ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക കേട്ടോ. നോക്കൂ, നാം ചെയ്യേണ്ടത് ഈ പോയിന്റിൽ കോമ്പസ് കുത്തി ഈ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര വരും. ഇതിൽ നിന്ന് കുത്തനെയുള്ള അകലത്തിനേക്കാൾ കുറച്ച് കൂടുതൽ കോമ്പസിലെടുക്കുക.
ഇതാ കണ്ടോ, കോമ്പസിൽ കുറച്ച് കൂടുതലെടുത്ത് ഇങ്ങനെ ഒരു ആർക്ക് കട്ട് ചെയ്യാണ്. അതായത് ഇവിടെയും ഒരു പോയിന്റ് കട്ട് ചെയ്തിട്ടുണ്ട്, ഇതിലും ഒരു പോയിന്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കോമ്പസ് കുത്തി നമ്മൾ ഒരേ ഡിസ്റ്റൻസിൽ പോയിന്റ് കണ്ടെത്തുകയാണ്. വീഡിയോ പോസ് ചെയ്ത് ഞാൻ വരയ്ക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ദാ ഈ സെന്ററിൽ നിന്ന് ഇതിലേക്ക്, ഈ ഇന്റർസെക്റ്റിംഗ് പോയിന്റിലേക്ക് ലൈൻ യോജിപ്പിക്കുക. കണ്ടോ, ഇതാണ് പെർപെൻഡിക്കുലർ ആണ് എന്ന് കാണിക്കുക. ഇത് 90 ഡിഗ്രി ആയിരിക്കും. ക്ലിയർ? അപ്പൊ തൊടുന്ന ബിന്ദുവാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. തൊടുന്ന ബിന്ദുവാണ് കിട്ടിയത്. വൃത്തം ഈ സൈഡിനെ തൊടുന്ന ബിന്ദുവാണ് ഇത്. അതായത് ഈ പോയിന്റ് തൊട്ട് O മുതൽ ഇതുവരെയുള്ള ദൂരമാണ് അതിന്റെ റേഡിയസ്, സർക്കിളിന്റെ റേഡിയസ്. ഇത് എല്ലാ സൈഡിലേക്കും, മൂന്ന് സൈഡിലേക്കും പെർപെൻഡിക്കുലർ ഇതുപോലെ വരയ്ക്കാം. നമുക്ക് റേഡിയസ് സെയിം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാത്രം ഞാൻ എന്ത് വരച്ചിരിക്കുകയാണ്? പെർപെൻഡിക്കുലർ വരച്ചിരിക്കുകയാണ്. ഈ ഡിസ്റ്റൻസ് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഈ അകലം, ആരം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് വരച്ചത് കേട്ടോ. പെൻസിലൊക്കെ നന്നായി കൂർപ്പിച്ച് കൃത്യമായി നിങ്ങൾ ശരിയായി ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് സൈഡിനെയും തൊട്ടുകൊണ്ട് കടന്നു പോകും. ഇവിടെ ചോക്കാണ്, ഷാർപ്പായിട്ട് എടുക്കാൻ പറ്റില്ല. അതായത് ഇത് കൂർത്ത പെൻസിൽ പോലെയല്ല. അതുകൊണ്ട് നമുക്കതിൻ്റെ ചെറിയ ചെറിയ എറേഴ്സ് ഇവിടെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇത് സെന്ററാക്കിക്കൊണ്ട് ഇതുവരെയുള്ള ഡിസ്റ്റൻസ് റേഡിയസ് എടുത്തുകൊണ്ട് സർക്കിൾ വരയ്ക്കുകയാണ്, ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, രണ്ട് ഏങ്കിളിന്റെയും ബൈസെക്ടേഴ്സ് വരച്ചിരിക്കുകയാണ്. ബൈസെക്ടേഴ്സിൽ നിന്ന് ഒരു സൈഡിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് നമ്മൾ വരച്ചത്. ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് റേഡിയസ് ആക്കിക്കൊണ്ട് ഓ സെന്റർ ആക്കിക്കൊണ്ട് സർക്കിൾ വരച്ചപ്പോൾ നമുക്ക് AB എന്ന ലൈനിനെ ഈ പോയിന്റിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ BC എന്ന ലൈനിനെ ഈ പോയിന്റിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ AC എന്ന ലൈനിനെയും ടച്ച് ചെയ്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ടച്ച് ചെയ്യൽ കുറവുള്ളത് BC എന്ന ലൈനിനെയാണ്. ശരിയല്ലേ? ഞാൻ പറഞ്ഞിരുന്നു നന്നായിട്ട് നിങ്ങൾ പെൻസിൽ കൂർപ്പിച്ച് കോമ്പസ് ടൈറ്റായിട്ട് ചെയ്താൽ നിങ്ങൾക്കത് ക്ലിയർ ആയി കിട്ടും കേട്ടോ. ചെയ്യേണ്ട രീതി നന്നായി മനസ്സിലാക്കി അത് ചെയ്യുക. തീർച്ചയായിട്ടും SSLC പരീക്ഷയ്ക്കും ഹാഫ് ഇയർലി പരീക്ഷയ്ക്കും ഒക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ട്രയാങ്കിളിന്റെ ഇൻസർക്കിൾ വരയ്ക്കുക എന്നുള്ളതാണ്. ആദ്യം ഞാൻ വരച്ചത് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ് എടുത്തത്. ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അവരെ സൈഡ് തന്നിട്ടുണ്ടാവും. സൈഡിന്റെ നീളം എത്രയാണ് നോക്കി അതിനനുസരിച്ച് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ സമഭുജ ത്രികോണം വരയ്ക്കുക. സമഭുജ ത്രികോണം വരയ്ക്കാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഒരു എത്ര സെന്റിമീറ്റർ ആണോ അത്ര സെന്റിമീറ്റർ വര വരച്ച് അതേ നീളം തന്നെ കോമ്പസിൽ എടുത്ത് രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും, രണ്ട് അഗ്രബിന്ദുക്കളിൽ നിന്നും ഇവിടെ നിന്ന് കോമ്പസ് കുത്തി ആർക്കിടുക, ഇവിടെയും കോമ്പസ് കുത്തി ചാപമിട്ടാൽ ഇത് യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് സമഭുജ ത്രികോണം കിട്ടും. ത്രികോണം നിർമ്മിക്കാൻ ആദ്യം കൃത്യമായി ശരിയായിരിക്കണം. ത്രികോണം തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്തർവൃത്ത ആരം, അതായത് ഇൻസർക്കിളിന്റെ റേഡിയസ് വ്യത്യാസം വരും. നമുക്ക് ഒരു മാർക്ക് ഇൻസർക്കിളിന്റെ റേഡിയസ് അളന്നെഴുതുന്നതിലായിരിക്കും. ഈ റേഡിയസ് എത്രയാണോ അത് എഴുതി ഇത് അളന്ന് ഇവിടെ എഴുതുക കേട്ടോ. അന്തർവൃത്ത ആരം അല്ലെങ്കിൽ റേഡിയസ് ഓഫ് ഇൻസർക്കിൾ എന്ന് പറഞ്ഞിട്ട് അത് എത്രയാണ് എന്ന് കൃത്യമായിട്ട് എഴുതി വെക്കണം. അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ എഴുതി വെക്കുക. കാരണം അത് നിങ്ങൾ മറന്നു പോകാൻ സാധ്യത, ചോദിച്ചാൽ നിങ്ങൾക്കത് മറക്കാൻ സാധ്യതയുണ്ട്, ഒരു മാർക്ക് പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ സർക്കിൾ വരച്ചു കഴിഞ്ഞ് അതിൻ്റെ അന്തർവൃത്ത ആരം, റേഡിയസ് ഓഫ് ഇൻസർക്കിൾ നിർബന്ധമായും നമ്മൾ ഇവിടെ എഴുതി വെക്കൽ കൂടാതെ ഇവിടെ എത്ര സെന്റിമീറ്റർ ആണെന്ന് എഴുതി വെക്കുക, കൂടാതെ താഴെയും ഒന്ന് എഴുതി വെക്കുക കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പൊ മൂന്ന് വശങ്ങളെ തൊടുന്ന വൃത്തമാണ് നമ്മളിവിടെ പഠിച്ചത്. അന്തർവൃത്തം വരയ്ക്കാനാണ് പഠിച്ചത്. ഇതേപോലെ റോംബസിന്റെ അന്തർവൃത്തം നമുക്ക് വരയ്ക്കാൻ സാധിക്കും. ഇവിടെ ട്രയാങ്കിളിന്റെ ഇൻസർക്കിൾ ആണ് നമ്മളിപ്പോ പറഞ്ഞത് അല്ലേ? ഇനി എന്താണ് ഒരു ട്രയാങ്കിളിന്റെ സർക്കം സർക്കിൾ പരിവൃത്തം എന്ന് പറയുന്നത്? നിങ്ങൾക്കറിയാം, ഒരു ട്രയാങ്കിളിന്റെ പരിവൃത്തം എന്ന് പറയുന്നത് ഇതിന്റെ മൂന്ന് വെർട്ടെക്സിൽ കൂടി, മൂന്ന് വെർട്ടിസസിലെ കൂടെയും മൂന്ന് ശീർഷങ്ങളിൽ കൂടെയും കടന്നു പോകുന്ന വൃത്തമാണ് അല്ലേ? പരിവൃത്തം, ഇതിന്റെ ഈ ത്രികോണത്തിന്റെ പരിവൃത്തം എന്ന് പറയുന്നത് ഇതിന്റെ മൂന്ന് ശീർഷങ്ങളിലൂടെയും കടന്നു പോകുന്ന വൃത്തത്തിനെയാണ് പരിവൃത്തം എന്ന് പറയുന്നത്, സർക്കം സർക്കിൾ എന്ന് പറയുന്നത് അല്ലേ? ഇതിന്റെ സർക്കം സെന്റർ എന്തായിരിക്കും? പരിവൃത്ത കേന്ദ്രം എവിടെയായിരിക്കും? ഇതിന്റെ ഈ വശങ്ങളുടെ മധ്യലംബങ്ങൾ വരയ്ക്കാറാണ് നമ്മൾ പതിവ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇതിന്റെ മധ്യലംബങ്ങൾ, വശങ്ങളുടെ മധ്യലംബങ്ങൾ ഒരു ബിന്ദുവിൽ കൂട്ടിമുട്ടുമെന്നും ആ ബിന്ദുവാണ് പരിവൃത്ത കേന്ദ്രം എന്നും, ആ ബിന്ദു പരിവൃത്ത കേന്ദ്രവും ആ ബിന്ദുവിൽ നിന്ന് ഇതിന്റെ ശീർഷങ്ങളിലേക്കുള്ള അകലം, ഈ അകലമാണ് radius, circum radius. Perpendicular bisectors കൂട്ടിമുട്ടുന്ന പോയിന്റിൽ നിന്ന് വെർട്ടെക്സ് വരെയുള്ള ദൂരമാണ് ഈ സർക്കം സർക്കിളിന്റെ റേഡിയസ്. ഇവിടെയാണെങ്കിലോ എന്തായിരിക്കും? ഏങ്കിൾ ബൈസെക്ടേഴ്സ് ജോയിൻ ചെയ്യുന്ന കോൺ സമഭാജികൾ കൂട്ടിമുട്ടുന്ന ബിന്ദുവിൽ നിന്ന് വശങ്ങളിലേക്കുള്ള ലംബദൂരമാണ്, വശങ്ങളിലേക്കുള്ള ലംബദൂരം. ഇവിടെ ശീർഷങ്ങളിലേക്കുള്ള ദൂരം. രണ്ടും വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ച് വ്യത്യാസം മനസ്സിലാക്കുക കേട്ടോ. പരീക്ഷയ്ക്ക് ഏത് തരത്തിലുള്ള ചോദ്യമാണ്, മൾട്ടിപ്പിൾ ചോയ്സോ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് രണ്ടും കൂടി കമ്പയർ ചെയ്ത് പഠിക്കുക. കാരണം നമുക്ക് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് രണ്ടും മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതാണ് 10ാം ക്ലാസ്സിലെ ടോപ്പിക്. ഇത് 9ാം ക്ലാസ്സിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ക്ലിയർ? ഈ ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്ക് പേജ് 187-ലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
സൈഡ് 7 സെന്റിമീറ്റർ ആയ ഒരു ട്രയാങ്കിൾ വരച്ച് ഇൻസർക്കിൾ വരയ്ക്കുക എന്നതായിരുന്നു ക്വസ്റ്റ്യൻ. 7 സെന്റിമീറ്റർ വശങ്ങളുള്ള ഒരു ത്രികോണം വരച്ച് അതിന്റെ അന്തർവൃത്തം വരയ്ക്കുക, അന്തർവൃത്താരം അളന്നെഴുതുക. ഈ ചോദ്യത്തിന്റെ ആൻസർ ആണ് ഇപ്പൊ നമ്മൾ ചെയ്തത് കേട്ടോ. Page 187-ലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്തു കഴിഞ്ഞത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് length of side 5 centimetre, angle 1 angle 50 degree. Rhombus വരച്ച് ആ റോംബസിനെ ഇൻസർക്കിൾ വരയ്ക്കുക, നാല് സൈഡിനെയും ടച്ച് ചെയ്യുന്ന സർക്കിൾ വരയ്ക്കുക. അതായത് ഒരു സമഭുജ സാമാന്തരികം, വശത്തിന്റെ നീളം 5 സെന്റിമീറ്ററും കോണളവ് 50 ഡിഗ്രിയുമായ സമഭുജ സാമാന്തരികം വരച്ച് ആ നാല് വശങ്ങളെയും തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന വൃത്തം വരയ്ക്കണം. മനസ്സിലായില്ലേ? അതായത് ആ സമഭുജ സാമാന്തരികത്തിന്റെ അന്തർവൃത്തം വരയ്ക്കണം എന്നുള്ളതാണ് ആവശ്യം. എന്ത് ചെയ്യാം നമുക്ക്? എങ്ങനെ ഇത് വരയ്ക്കും? ആദ്യം നമ്മൾ സമഭുജ സാമാന്തരികം റോംബസ് വരയ്ക്കാൻ പഠിക്കണം കേട്ടോ. എങ്ങനെയാണ് റോംബസ് വരയ്ക്കുക? സമഭുജ സാമാന്തരികം വരയ്ക്കുക. 5 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു വര വരയ്ക്കൂ. അതായത് 5 സെന്റിമീറ്റർ നീളമുള്ള ഒരു വര വരയ്ക്കുക കേട്ടോ, 5 സെന്റിമീറ്റർ. ഇനി ഇതിന്റെ ഒരു ആംഗിൾ 50 ഡിഗ്രി ആണ് എന്ന് പറഞ്ഞിട്ട് നാല് വശങ്ങളും 5 സെന്റിമീറ്റർ തന്നെയായിരിക്കും. ഒരു ആംഗിൾ 50 ഡിഗ്രി, ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ നമുക്ക് 50 ഡിഗ്രി അളക്കാം അല്ലേ? എല്ലാവരും 50 ഡിഗ്രി അളക്കൂ. 50 ഡിഗ്രിയിൽ 5 സെന്റിമീറ്റർ തന്നെ നമുക്ക് ലെങ്ത് എടുക്കാം കേട്ടോ. എടുത്തില്ലേ? 50 ഡിഗ്രിയിൽ 5 സെന്റിമീറ്റർ എടുത്തു. ഈ ലെങ്ത്തും 5 സെന്റിമീറ്റർ ആണ്. ഇനി ഇവിടെ നമുക്ക് രണ്ട് തരത്തിൽ ഇത് ചെയ്യാം. ഒന്നുകിൽ ഇവിടെ 50 ആണെങ്കിൽ ഇവിടെ 130 ഡിഗ്രി ആണ് എന്ന് നിങ്ങൾക്കറിയുന്നതാണ്. രണ്ട് ഏങ്കിളും ആഡ് ചെയ്താൽ ആ സമഭുജ സാമാന്തരികം റഫ് ഫിഗർ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഈ ആംഗിൾ 50 ഡിഗ്രി ആണെങ്കിൽ ഇത് 130 ഡിഗ്രി ആണ്. 130 50 ആണ് 180. അവിടെ 130 ഡിഗ്രി അളന്നിട്ട് നിങ്ങൾക്ക് 5 സെന്റിമീറ്റർ അളക്കാം. ഇവിടെ 5 5 എല്ലാം 5 ആണ് അല്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇവിടെ കോമ്പസ് കുത്തി 5 സെന്റിമീറ്ററിൽ ഇവിടെ ആർക്കിടുക, ഇവിടെ നിന്നും 5 സെന്റിമീറ്ററിൽ ആർക്കിടുക. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ രീതിയിൽ റോംബസ് കംപ്ലീറ്റ് ആക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നാല് വശത്തെയും തൊടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് വശത്തെയും തൊടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഏങ്കിൾ ബൈസെക്ടർ വരയ്ക്കേണ്ടി വരും. പക്ഷേ റോംബസിനൊരു പ്രത്യേകതയുണ്ട്. ഇത് 50 ഡിഗ്രി ആണെങ്കിൽ ഇവിടെയും 50 ഡിഗ്രി ആയിരിക്കും അല്ലേ? അതായത് ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ ഈ കോർണറിൽ കൂടി തന്നെയാണ് കടന്നു പോവുക. ഈ ഡയഗണൽ വരച്ചാൽ മതി. ക്ലിയർ? അതേപോലെ നമുക്ക് ഇവിടെ ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ ഇവിടെയും കടന്നു പോകും. അതായത് ഈ ഡയഗണലും വരച്ചാൽ മതി.
അപ്പൊ എളുപ്പമായി നമുക്ക് ഏങ്കിൾ ബൈസെക്ടർ വരയ്ക്കണമെങ്കിൽ ഡയഗണൽ വരച്ചാൽ മതി. ഡയഗണല് ഇതിനെ ഈ ആംഗിളിനെ ബൈസെക്ട് ചെയ്യും. ക്ലിയർ? സെന്റർ കിട്ടാൻ വളരെ സിമ്പിളാണ്. അപ്പൊ അതായത് നമുക്ക് ഈ ആംഗിൾ ബൈസെക്ടർ വരച്ചാൽ ഇതിന്റെ രണ്ട് വശത്തേ തൊടും, ഇതിന്റെ വെച്ചാൽ ഇതിന്റെ രണ്ട് വശത്തേ തൊടും. പക്ഷേ ഇതും ആംഗിൾ ബൈസെക്ടർ ആണ്, അതുകൊണ്ട് ഈ രണ്ട് വശത്തേ തൊടും. ക്ലിയർ? ഇനി ഇതിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് മാത്രം വരച്ച് നമുക്ക് എന്ത് ചെയ്താൽ മതി? സർക്കിൾ വരച്ചാൽ നമുക്ക് ഇതിനെ നാല് വശത്തെയും തൊട്ടുകൊണ്ട് കടന്നു പോകും. നമുക്കൊന്ന് വരച്ച് നോക്കാം. നമ്മള് 5 സെന്റിമീറ്റർ വര വരച്ച് ലൈൻ വരച്ചു. എന്നിട്ട് ആംഗിൾ 50 ഡിഗ്രി 50 ഡിഗ്രി അടയാളപ്പെടുത്തി അതിൽ 5 സെന്റിമീറ്റർ എടുത്തു അല്ലേ? ഇനി നമുക്ക് രണ്ട് സൈഡും കൂടി കിട്ടണം. രണ്ടും 5 സെന്റിമീറ്റർ തന്നെയാണ്. അപ്പൊ രണ്ട് തരത്തിൽ ഇവിടെ ചെയ്യാം നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ 50 ഡിഗ്രി ആണെങ്കിൽ ഇവിടെ 130 ഡിഗ്രിയാണ് അല്ലേ? 130 ഡിഗ്രി ഇവിടെ അളന്നുകൊണ്ട് നമുക്ക് 5 സെന്റിമീറ്റർ വര വരയ്ക്കാം. അതാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് ഈ രീതിയാണ് കാണിച്ചിരുന്നത്. രണ്ട് ഇവിടെയും ഈ സൈഡും മൂന്നാമത്തെ സൈഡും നാലാമത്തെ സൈഡും 5 സെന്റിമീറ്റർ തന്നെയായിരിക്കും. എല്ലാ സൈഡും ഈക്വൽ ആയതുകൊണ്ട് ഇതേ അകലം 5 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ നിങ്ങളുടെ കോമ്പസിൽ ഉണ്ടായിരിക്കും അളവ് അല്ലേ? ഈ അളവ് തന്നെ ഇവിടേക്ക് ആർക്കിടുകയാണ്, കണ്ടല്ലോ, ഇവിടെ ആർക്കിടുകയാണ്. അതേ അളവിൽ തന്നെ ഇവിടെയും ആർക്ക് 5 സെന്റിമീറ്റർ അകലത്തിലിടുന്ന ആർക്ക്, ചാപം, രണ്ട് ചാപങ്ങളും വന്ന് കൂട്ടിമുട്ടുന്ന പോയിന്റ് കണ്ടല്ലോ. ക്ലിയർ? ഈ പോയിന്റിലേക്ക് നമുക്ക് യോജിപ്പിച്ചാലും ഇതൊരു സമഭുജ സമാന്തരികം റോംബസ് നമുക്ക് കിട്ടും. ഇത് 5 സെന്റിമീറ്റർ, അതുപോലെ ഇതും 5 സെന്റിമീറ്റർ ആണ് എന്ന് എഴുതി വെക്കാം. നിങ്ങൾ ഏങ്കിൾ അളന്ന കുട്ടികളെ ഇവിടെ 130 ഡിഗ്രി 130 ഡിഗ്രി ആണ് എന്ന് എഴുതണം കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റോംബസ് ആയതുകൊണ്ട് ഇതിന്റെ ഏങ്കിൾ ബൈസെക്ടർ തന്നെയാണ് ഈ ഏങ്കിളിന്റെയും ബൈസെക്ടർ. കാരണം ഇത് 50 ഡിഗ്രി ആണെങ്കിൽ ഇതും 50 ഡിഗ്രി ആയിരിക്കും. ക്ലിയർ? അതുകൊണ്ട് എളുപ്പമാണ്, നമുക്ക് ഡയഗണൽ വരച്ചാൽ മതി, വികർണം വരച്ചാൽ മതി. നമുക്കൊന്ന് വരച്ചു നോക്കാം. BD എന്ന വികർണവും വരയ്ക്കൂ. BD എന്ന വികർണവും വരച്ചിരിക്കുകയാണ്. രണ്ട് വികർണങ്ങളും കൂട്ടിമുട്ടുന്ന പോയിന്റ് O. അതായത് ഇത് ഏങ്കിൾ ബൈസെക്ടർ ആണ്, ഇതും ഏങ്കിൾ ബൈസെക്ടർ ആണ്. ആ രണ്ട് ഏങ്കിൾ ബൈസെക്ടറും ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ് O എന്നുള്ളത്. ഇതായിരിക്കും നമ്മുടെ സർക്കിളിന്റെ സെന്റർ എന്ന് പറയുന്നത്. ഇൻസർക്കിളിന്റെ സെന്റർ, ഇൻ സെന്റർ, അതായത് അന്തർവൃത്ത കേന്ദ്രം. ഇനി ചെയ്യേണ്ടത് എന്താണ്? ഇതിൽ നിന്ന് ഇതിലേക്കുള്ള പെർപെൻഡിക്കുലർ വരയ്ക്കണം അല്ലെ? ഏതെങ്കിലും ഒരു സൈഡിലേക്കുള്ള പെർപെൻഡിക്കുലർ വരയ്ക്കണം. ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്, ആ ലംബ ദൂരമായിരിക്കും നമുക്ക് അന്തർവൃത്ത ആരം. ഇതായിരിക്കും സെന്റർ. ഇവിടെ കോമ്പസ് കുത്തി എത്ര ആരമാണ് എന്ന് കണക്കാക്കാൻ ഞാൻ ഇവിടേക്ക് പെർപെൻഡിക്കുലർ വരയ്ക്കാൻ പോവുകയാണ്. അതിനു വേണ്ടി ഞാനിതാ ഒരു ആർക്ക് ഇടുകയാണ്. ആർക്ക് ഇവിടെ വന്ന് കൂട്ടിമുട്ടുന്ന പോയിന്റിൽ നിന്ന് വീണ്ടും പെർപെൻഡിക്കുലർ.
പെർപെൻഡിക്കുലർ വരയ്ക്കുക കേട്ടോ. ഇത് പെർപെൻഡിക്കുലർ ആണ് എന്ന് അടയാളപ്പെടുത്തുക. ഇനി ഓ സെന്റർ ആയിക്കൊണ്ട് ഈ ദൂരം റേഡിയസ് ആയി സർക്കിൾ വരയ്ക്കൂ. ഈ ദൂരമാണ് നമ്മൾ റേഡിയസ് ആയിട്ട് എടുക്കുന്നത്. വരയ്ക്കുകയാണ് വൃത്തം. വൃത്തം വരയ്ക്കുക. നാല് വശങ്ങളെയും നാല് സൈഡുകളെയും തൊട്ടുകൊണ്ട് കടന്നു പോകുന്ന വൃത്തമാണ് നമ്മൾ വരച്ചത്. ഈ വൃത്തത്തിനാണ് നമ്മൾ ഇൻസെർക്കിൾ അല്ലെ, റോംബസിന്റെ ഇൻസെർക്കിൾ അല്ലെങ്കിൽ സമഭുജ സാമാന്തരികത്തിന്റെ അന്തർവൃത്തം എന്ന് പറയുന്നത്. ക്ലിയർ? ഇത് വരയ്ക്കാനായിരുന്നു നമ്മളോട് ചോദിച്ചത്. അന്തർവൃത്ത ആരം ഒന്ന് അളന്നെഴുതൂ. ഞാൻ പറഞ്ഞു, അത് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഈ ഡിസ്റ്റൻസ്, ഈ സെന്റർ തൊട്ട് നമ്മൾ പെർപെൻഡിക്കുലർ വരച്ച് ഈ തൊടുന്ന ബിന്ദു വരെയുള്ള ഈ ഡിസ്റ്റൻസ് സ്കെയിൽ വെച്ച് അളക്കുക. കൃത്യമായി അളക്കുക കേട്ടോ. ആ കൃത്യമായി അളന്ന് അത് എത്രയാണെങ്കിൽ ഇവിടെ എഴുതണം റേഡിയസ് ഓഫ് ഇൻസെർക്കിൾ. ഇവിടെ പി എന്ന് കൊടുത്താൽ OP ആണ്. OP എത്രയാണ് എന്ന് എഴുതുക കേട്ടോ. അല്ലെങ്കിൽ അന്തർവൃത്ത ആരം OP സമം എത്ര സെന്റിമീറ്റർ ആണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് കൃത്യമായിട്ട് എഴുതുക കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചത്. ത്രികോണത്തിന്റെ അന്തർവൃത്തം വരയ്ക്കാനും റോംബസിന്റെ, അതായത് സമഭുജ സാമാന്തരികത്തിന്റെ അന്തർവൃത്തം വരയ്ക്കാനുമാണ് പഠിച്ചത് അല്ലേ. ഇൻസെർക്കിൾ, ട്രയാങ്കിളിന്റെയും റോംബസിന്റെയും ഇൻസെർക്കിൾ വരയ്ക്കാനാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ടെക്സ്റ്റ് ബുക്കിലെ പേജ് 187-ലെ ഫസ്റ്റ് ക്വസ്റ്റ്യനും സെക്കൻഡ് ക്വസ്റ്റ്യനുമാണ് നമ്മൾ ഇന്ന് ചെയ്തത്. ഈക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഇൻസെർക്കിൾ ആണ് നമ്മൾ വരച്ചതെങ്കിൽ നിങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യേണ്ടത് പലതരത്തിലുള്ള ത്രികോണങ്ങൾ, അത് മട്ട ത്രികോണത്തിന്റെയും റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെയും ഒബ്റ്റ്യൂസ് ട്രയാങ്കിളിന്റെയും അക്യൂട്ട് ട്രയാങ്കിളിന്റെയും, അതായത് മട്ട ത്രികോണവും ന്യൂന ത്രികോണവും ബൃഹത് ത്രികോണത്തിന്റെയും, അതായത് 90-ൽ കൂടുതൽ കോണളവുള്ള ബൃഹത് ത്രികോണത്തിന്റെയും എല്ലാ തരത്തിലുമുള്ള ത്രികോണങ്ങളുടെ അന്തർവൃത്തം വരയ്ക്കാൻ നിങ്ങൾ പഠിക്കണം കേട്ടോ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാം കൂടി ഇവിടെ കാണിച്ചാൽ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാനിവിടെ വരയ്ക്കാത്തത് കേട്ടോ. നിങ്ങൾ ത്രികോണം വരയ്ക്കാൻ നമ്മൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് അല്ലേ? ത്രികോണം വരച്ചത് ശരിയായില്ലെങ്കിൽ നിങ്ങൾക്ക് അന്തർവൃത്ത ആരം റേഡിയസ് ഓഫ് ഇൻസർക്കിൾ തെറ്റും എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് പോകും. അതുകൊണ്ട് ആദ്യം ത്രികോണം വരയ്ക്കാൻ ശരിയായ അളവെടുത്ത് വരയ്ക്കാൻ പഠിക്കുക. കൂടാതെ അതിൻ്റെ അന്തർവൃത്തം ഇൻസർക്കിൾ വരയ്ക്കാനും തീർച്ചയായും പഠിക്കുക. SSLC പരീക്ഷയ്ക്കും എല്ലാ പരീക്ഷകൾക്കും തീർച്ചയായും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇത്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യാറുള്ള ഒരു കൺസ്ട്രക്ഷൻ, ഒരു നിർമ്മിതിയാണിത്. 5 മാർക്ക് നേടാൻ വളരെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യനാണിത്. പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പേജ് 187-ലെ തേർഡ് കൺസ്ട്രക്ഷൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പല കുട്ടികൾക്കും വിഷമം വരുന്ന ഒരു നിർമ്മിതിയാണ്. അത് വളരെ സിമ്പിളായ ആ നിർമ്മിതി, ഒരു ഐഡിയ ഉണ്ടായാൽ അത് വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ സാധിക്കും. ആ ഒരു പ്രോബ്ലവും കൂടാതെ ത്രികോണത്തിന്റെ അന്തർവൃത്ത ആരം തന്നാൽ പരപ്പളവ് എങ്ങനെ കണക്കാക്കാം എന്നുള്ള ഒരു ആശയവും ആയി നമ്മുടെ ക്ലാസ്സിൽ കാണും വരെ ബൈ.